ലോക പൊലീസ് ചമയുന്ന അമേരിക്കയുടെ ഒത്താശയോടെ ഗാസയിൽ കടന്നുകയറുന്ന ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കടുത്ത അറസ്റ്റ് ഭീതി. ഈ പേടി കാരണം ഐക്യരാഷ്ട്ര സംഘടനയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകുകയായിരുന്ന അദ്ദേഹത്തിന്റെ വിമാനത്തിന്റെ സഞ്ചാരപാത മാറ്റിയെന്നാണ് റിപ്പോർട്ട്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വിമാനം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുകളിലൂടെയുള്ള പറക്കൽ ഒഴിവാക്കി 600 കിലോമീറ്റർ അധികം സഞ്ചരിച്ച് ലക്ഷ്യത്തിൽ എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2024-ലാണ് ഗാസയിലെ യുദ്ധക്കുറ്റങ്ങൾ ചുമത്തി രാജ്യാന്തര ക്രിമിനൽ കോടതി നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഇസ്രയേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും വാറണ്ടുണ്ട്. തങ്ങളുടെ രാജ്യാതിർത്തിയിൽ പ്രവേശിച്ചാൽ ഇവരെ അറസ്റ്റ് ചെയ്യുമെന്ന് ചില യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് നെതന്യാഹുവിന് മുട്ടിടിക്കാൻ കാരണമെന്നാണ് പറയുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുകളിലൂടെ യാത്ര ചെയ്താൽ ചിലപ്പോൾ വിമാനം നിലത്തിറക്കേണ്ട സാഹചര്യമുണ്ടാകുമായിരുന്നുവെന്നും അത് ഒഴിവാക്കാനാണ് റൂട്ട് മാറ്റിയത് എന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തങ്ങളുടെ രാജ്യത്തിന്റെ വ്യോമ മേഖലയിലൂടെ പറക്കാൻ ഇസ്രയേൽ അനുവാദം ചോദിച്ചിരുന്നുവെന്നും അത് അനുവദിച്ചെന്നും ഫ്രാൻസ് അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ വിമാനത്തിന്റെ റൂട്ട് മാറ്റിയത് സംബന്ധിച്ച് ഇസ്രയേൽ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും കൂടിക്കാഴ്ച നടത്തുമെന്നും സൂചനയുണ്ട്. ഗാസയിൽ നടത്തുന്ന കടന്നുകയറ്റത്തിന് സ്വന്തം രാജ്യത്തുനിന്ന് തന്നെ നെതന്യാഹു കടുത്ത എതിർപ്പ് നേരിടുന്നുണ്ട്. വിമാനത്തിന്റെ റൂട്ട് മാപ്പ് പങ്കുവച്ച ലേഖകന്റെ വിവരണമനുസരിച്ച് ഫ്രഞ്ചും സ്പാനിഷും വ്യോമാതിർത്തികൾ പൂർണ്ണമായി ഒഴിവാക്കിയാണ് യാത്ര നടന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുകളിലൂടെ പറക്കേണ്ട വിമാനം മെഡിറ്ററേനിയൻ കടലിനും ജിബ്രാൾട്ടർ കടലിടുക്കിനും മുകളിലൂടെ മാത്രം പറന്നതായി ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റുകളും സ്ഥിരീകരിക്കുന്നുണ്ട്. ഇസ്രയേലും ഫ്രാൻസും തമ്മിൽ നല്ല ബന്ധത്തിലല്ല എന്നതും ഈ വളഞ്ഞ വഴി തിരഞ്ഞെടുക്കാൻ നെതന്യാഹുവിനെ പ്രേരിപ്പിച്ചു എന്നാണ് വ്യക്തമാക്കുന്നത്. യൂറോപ്യൻ വ്യോമ അതിർത്തികളിലൂടെയാണെങ്കിൽ ടെൽ അവീവിൽ നിന്ന് എളുപ്പത്തിൽ ന്യൂയോർക്കിൽ എത്താമായിരുന്നു. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന്റെ വളഞ്ഞ വഴിയുള്ള യാത്ര വലിയ ചർച്ചയായിട്ടുണ്ട്. യാത്രയ്ക്ക് മുൻപ് ടെൽ അവീവിലെ ബെൻഗുരിയോൺ വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് സംസാരിച്ച അദ്ദേഹം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച രാജ്യങ്ങളുടെ നേതാക്കളെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. France, UK, Canada, Australia, Belgium തുടങ്ങിയ രാജ്യങ്ങൾ അടുത്തിടെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് നെതന്യാഹുവിനെ ചൊടിപ്പിച്ചത്. നിലവിൽ ഐക്യരാഷ്ട്രസഭയിലെ 193 അംഗരാജ്യങ്ങളിൽ 159 രാജ്യങ്ങളും പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുമുണ്ട്. അതേസമയം യമൻ തലസ്ഥാനമായ സനയിൽ ഇസ്രയേൽ ആക്രമണം നടത്തി. ആക്രമണത്തെ തുടർന്ന് നഗരം മുഴുവൻ പുകപടലങ്ങളാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടായിരുന്നു ഇസ്രയേൽ സനയിൽ ആക്രമണം നടത്തിയത്. ആക്രമണം ഇസ്രയേൽ സൈനിക വക്താവ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 12ഓളം യുദ്ധവിമാനങ്ങളും എയർ സപ്പോർട്ട് യൂണിറ്റുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഹൂതി ജനറൽ സ്റ്റാഫിന്റെ കമാൻഡ് ആസ്ഥാനവും ഹൂതികളുടെ സുരക്ഷാ രഹസ്യാന്വേഷണ ഉപകരണങ്ങളെയുമാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടതെന്നും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഹൂതി തീവ്രവാദ പ്രവർത്തകർ കൊല്ലപ്പെട്ടെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് അവകാശപ്പെട്ടു. ഇസ്രയേൽ നഗരങ്ങൾക്ക് നേരെയുള്ള ഏതാക്രമണവും ഹൂതി ഭരണകൂടത്തിന് വേദനാജനകമായ തിരിച്ചടി നൽകുമെന്ന് നെതന്യാഹു പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.